അപ്പോൾ അങ്ങനെ നമ്മളിതാ ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നിക്കാണ്. ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ പോയി നോക്കട്ടെ. നല്ല ക്ലൈമറ്റ് ആണ്, അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. വന്നോളി മക്കളെ, ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊക്കെ ഉണ്ട് അത്യാവശ്യം. ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങൾ വന്നോളി. അപ്പൊ നമുക്ക് അതിന്റെ മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ആ ആമസോൺ വ്യൂ പോയിന്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പൊ കുറേ റീൽസിലും കുറേ വീഡിയോയിലും നമ്മളിങ്ങനെ കാണുന്നല്ലേ. അപ്പൊ അവിടെ ഡയറക്റ്റ് നേരിട്ട് പോയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ടുള്ള തിരക്കുണ്ടല്ലേ, നല്ല ജനമുണ്ട് കേട്ടോ. അപ്പൊ ഞായറാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമാണത്. ഉണ്ടല്ലേ, വണ്ടി നിർത്താൻ സ്ഥലമില്ല. അപ്പോൾ വണ്ടി നിർത്തി, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കയറാണ്. അപ്പോൾ ഓഫ് റോഡ് വണ്ടികളൊക്കെ ഇതിലൊക്കെ കയറിപ്പോട്ടോ. ഇനി കുറേ ഉണ്ടോ? ഭയങ്കരമാണോ? ആ കോടിറങ്ങിട്ടോ, കോടിറങ്ങി. കുറച്ച് ഓഫ് റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കട ഉണ്ട് കേട്ടോ ഇവിടെ, ചായയും അച്ചാറുകളൊക്കെ കിട്ടണേ. അത് കഴിഞ്ഞ പിന്നെ ഇങ്ങനെ റബ്ബർ തോട്ടത്തിൽ കൂടി സ്ലിപ്പാവുണ്ട്, ശ്രദ്ധിച്ച് പോകണം ഇതിലൊക്കെ. സുമീറ സ്ലിപ്പാവുണ്ട് വരെ. ആ റബ്ബർ തോട്ടം കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു കാടാണ്. ശരിക്ക് ആമസോൺ കാട് കൂടി നടക്കണ പോലെ തന്നെ കേട്ടോ. വെറുതെ അല്ല ആമസോൺ പേരിട്ട് മുളങ്കാട്. രസമായില്ലേ? ഇനിയാണ് കുറച്ച് റിസ്ക് പിടിച്ച വഴിയാണ് കേട്ടോ. സ്ലിപ്പാവാൻ ചാൻസ് ഉള്ളൊരു വഴിയാണിത്.
ഇത് നമ്മൾ പകുതി കയറിയപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല കിടിലം വ്യൂ ആണ്.
അയ്യോ മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. ആ കോടൊക്കെ ഇവിടെ ഒരു സൈഡിൽ നിൽക്കണ, ഈ സൈഡിൽ കോട, ഇടത്തെ സൈഡിൽ നിന്ന് കാറ്റ് വീശിയിട്ട് കോട അവിടെ ഇങ്ങനെ വന്നിട്ട് വ്യൂ പോയിന്റിന്റെ മുകളിലെത്തിട്ടാ. കിടിലം വൈബ്.
അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തി. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടല്ലോ.
ആണ് നമ്മളെ കടലുണ്ടി പ്പുഴ. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, അടിപൊളി വ്യൂ പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഇപ്പൊ വേറൊരു വ്യൂ പോയിന്റ്, പക്ഷെ നമുക്ക് കടലുണ്ടി പ്പുഴയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, കാരണം നല്ല കോടയാണ്. അപ്പൊ കോട മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ കടലുണ്ടി പ്പുഴ കാണാം, നല്ല വ്യൂ കാണാം കേട്ടോ. അപ്പോൾ കുറേ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ ആ ഒരു സ്ഥലമാണ് കേട്ടത്. കുറേ ആൾക്കാർ ടെൻ്റൊക്കെ കെട്ടി വൈബാക്കണ ആ ഒരു പോയിന്റാണിത്. അങ്ങനെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ കോടയാണ്, കോട ആയതുകൊണ്ട് വ്യൂ ഒന്നും കാണില്ല. അതാ കാണുന്ന ബാക്കിൽ കാണുന്ന ആ പുഴ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത്, കയറിയ സമയത്ത് അത്ര വലിയ കോടൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ചെറിയൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ആകെ കോട ഇറങ്ങി. എന്തിയാ? അപ്പൊ ഗേസ്, അങ്ങനെ നമ്മൾ ആമസോൺ വ്യൂ പോയിന്റ് കണ്ടിറങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഇറങ്ങോളം മഴയായിരുന്നു. അപ്പോൾ നിർത്തി, പരിപാടി നിർത്തി. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് കണ്ടോളി, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.